നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് സൗദി പ്രധാനമന്ത്രിയായി ബിൻ സൽമാൻ ചുമതലയേറ്റത്. സൗദിയുടെ സൽമാൻ രാജാവിന്റെ നിർദ്ദേശപ്രകാരമാണ് ബിൻ സൽമാൻ ഈ ചുമതലയേറ്റത്. അതോടൊപ്പം തന്നെ സൗദി രാജകുമാരന്റെ ലക്ഷ്യം ഏവരെയും അമ്പരപ്പിക്കുന്നതാണ്. രണ്ടായിരത്തി മുപ്പതോടുകൂടി തന്നെ ഏറ്റവും മികച്ച ഒരു രാജ്യമായി സൗദിയെ മാറ്റുക എന്ന ലക്ഷ്യം മുൻനിർത്തി വിഷൻ രണ്ടായിരത്തി മുപ്പത് എന്നതിലേക്ക് കുതിക്കുകയാണ് സൗദി രാജകുമാരൻ. ഇതിന്റെ ഭാഗമായി തന്നെ പല നിർണായക മാറ്റങ്ങളും പുറത്തു വരുന്നുണ്ട്. ഇപ്പോഴിതാ ഇലക്ട്രോണിക് ഗെയിംസിനായുള്ള സാവി ഗ്രൂപ്പിന്റെ പദ്ധതി സൗദി കിരീടാവകാശിയും പ്രധാനമന്ത്രിയും ഗ്രൂപ്പ് ഡയറക്ടർ ബോർഡ് ചെയർമാനുമായ അമീർ മുഹമ്മദ് ബിൻ സൽമാൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി മുപ്പതോടെ സൗദി അറേബ്യയെ ഗെയിമിംഗ് ഇ സ്പോർട്സ് മേഖലയുടെ ആഗോള കേന്ദ്രമാക്കി മാറ്റാനുള്ള തന്ത്രത്തിന്റെ പ്രധാന ഘടകമാണ് സാവി ഗ്രൂപ്പ് എന്ന പദ്ധതിയെക്കുറിച്ച് വിശദീകരിക്കവെ കിരീടാവകാശി പറഞ്ഞത്. സമ്പദ് വ്യവസ്ഥയുടെ ഉറവിടങ്ങൾ വൈവിധ്യവൽക്കരിക്കുന്നതിന് ഇ സ്പോർട്സ് ഗെയിം മേഖലയുടെ വലിയ സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ ഞങ്ങൾ ശ്രമിക്കുകയാണ്. ഈ മേഖലയിൽ നവീകരണം നടത്തുകയും രാജ്യം മുന്നോട്ട് വയ്ക്കുന്ന ഇ സ്പോർട്സ് മേഖലയിലെ വിനോദ പരിപാടികളുടെയും മത്സരങ്ങളുടെയും നിലവാരം ഉയർത്തുകയും ചെയ്യുന്നതിനാണ് ശ്രമമെന്നും അദ്ദേഹം പറഞ്ഞു. ഗെയിമിംഗ്, ഇ സ്പോർട്സ് മേഖലകളിൽ വൻതോതിൽ നിക്ഷേപം നടത്തുക, നിക്ഷേപത്തിനും ഫലപ്രദമായ മൂലധന തൊഴിലുമായി ദീർഘകാല പദ്ധതി വികസിപ്പിക്കുക എന്നിവയാണ് സൗദി പൊതു നിക്ഷേപ നിധിക്ക് കീഴിലുള്ള സാവി ഗ്രൂപ്പിന്റെ ഇലക്ട്രോണിക് ഗെയിം പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങളെന്നും കിരീടാവകാശി വ്യക്തമാക്കി. സൗദി അറേബ്യയെ ഇ ഗെയിം ആഗോള കേന്ദ്രമാക്കാനുള്ള ദേശീയ തന്ത്രം അടുത്തിടെയാണ് കിരീടാവകാശി പ്രഖ്യാപിച്ചത്. ഈ ലക്ഷ്യത്തിലേക്കുള്ള ആദ്യ ചുവടുവയ്പാണ് സാവി ഗ്രൂപ്പ് പദ്ധതി. ഇ ഗെയിം പരിശീലനത്തിനും വിദ്യാഭ്യാസത്തിനും സംരംഭകത്വത്തിനും അവസരങ്ങൾ നൽകുന്നതിന് സാവി ഗ്രൂപ്പ് പ്രാദേശിക, അന്തർദേശീയ തലങ്ങളിൽ പ്രോഗ്രാമുകളിലും അടിസ്ഥാന സൗകര്യങ്ങളിലും നിക്ഷേപം നടത്തും. നിക്ഷേപങ്ങളിലൂടെയും പങ്കാളിത്തത്തിലൂടെയും അന്താരാഷ്ട്ര കമ്പനികളെ സൗദി അറേബ്യയിലേക്ക് ആകർഷിക്കാനാണ് ലക്ഷ്യമിടുന്നത്. രാജ്യത്തെ തൊഴിൽ രംഗത്ത് ഇത് വലിയ മാറ്റവും ഉണ്ടാക്കും. തൊഴിലാളികൾക്ക് സാങ്കേതിക വൈദഗ്ധ്യം, അറിവുകൾ, കഴിവുകളുടെ വികസനം എന്നിവയ്ക്ക് ഇത് വലിയ സംഭാവന നൽകും. രാജ്യത്ത് ഇരുന്നൂറ്റി അൻപത് ഇലക്ട്രോണിക് ഗെയിം കമ്പനികളാണ് ഈ പദ്ധതിക്ക് കീഴിൽ സ്ഥാപിക്കുക. മുപ്പത്തി ഒൻപതിനായിരം തൊഴിലവസരങ്ങൾ ഉണ്ടാവും. രണ്ടായിരത്തി മുപ്പതോടെ ജി ഡി പിയിൽ ഇ ഗെയിംസ് മേഖലയുടെ സംഭാവന അൻപത് ശതകോടി റിയാലായി ഉയർത്തുകയുമാണ് ലക്ഷ്യം. നാല് പ്രോഗ്രാമുകളിലായി പതിനാലായിരത്തി ഇരുന്നൂറ് കോടി സൗദി റിയാലിന്റെ മുതൽ മുടക്കുമുണ്ടാകും. സാവി ഗ്രൂപ്പിന് കീഴിൽ ആരംഭിക്കുന്ന അഞ്ച് കമ്പനികളാണ് ഈ പദ്ധതി നടപ്പാക്കുക. സൗദിയിൽ ഒരു ആഗോള ഗെയിം സ്റ്റുഡിയോ നിർമ്മിക്കുക, സാവി ഗെയിമിംഗ് ഫണ്ട് സ്ഥാപിക്കുക എന്നിവയും ഗ്രൂപ്പിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുന്നുണ്ട്. ഇത്തരത്തിലുള്ള നിർണായക മാറ്റങ്ങളാണ് സൗദി പ്രധാനമന്ത്രി ബിൻ സൽമാൻ മുന്നോട്ട് വയ്ക്കുന്നത്. ഇനിയും ഒത്തിരിയേറെ ലക്ഷ്യങ്ങൾ സൗദിക്ക് മുന്നിലായി ഉണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.